രോഗികളുടെ പല കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പുറത്ത് പറയുന്നത് ശരിയല്ല. പക്ഷേ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായ സ്ഥിതിക്ക് കുറച്ച് ഡീറ്റെയിൽസ് പറയേണ്ടത് ആവശ്യമാണ്. ഈ രോഗി വന്നത് ആ, നെഞ്ചുവേദനയായിട്ടാണ്. ഒന്നാം തീയതി നവംബർ ഫസ്റ്റിൻ്റെ ഇവിടെ കാഷ്വാലിറ്റി വന്നു. ഉടനെ തന്നെ കാർഡിയോളജി കൺസൾട്ടൻറ്റ് വന്ന് കണ്ടു. ഹാർട്ട് അറ്റാക്ക് ആണെന്ന് സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിൻ്റെ വേദന തുടങ്ങിയത് തലേ ദിവസമാണ്. വേദന തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഇവിടെ വന്നത്, മെഡിക്കൽ കോളേജിൽ എത്തിയത്. ഉടനെ evolved myocardial infarction, heart attack എന്ന് സ്ഥിരീകരിച്ചു. ഹാർട്ട് അറ്റാക്കിന് രണ്ട് ചികിത്സയാണ് കൊടുക്കുന്നത്. ഒന്ന്, ഹൃദയത്തിൻ്റെ രക്തധമനികൾ, കൊറോണറി ആർട്ടറിയിലുള്ള ക്ലോട്ട്, ബ്ലഡ് ക്ലോട്ട് അലിയിക്കുന്നതിന് ലൈറ്റിക് തെറാപ്പി. രണ്ട്, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി. ഒരു ബലൂൺ കടത്തി ആ ബ്ലോക്ക് മാറ്റി അവിടെ ഒരു സ്റ്റെൻറ്റ് നിക്ഷേപിക്കുക, ഇതാണ് ചെയ്യുന്നത്. ലൈറ്റിക് തെറാപ്പി കൊടുക്കുന്നത് നെഞ്ചുവേദന തുടങ്ങി പന്ത്രണ്ട് മണിക്കൂറിനകം വന്നാലാണ് ലൈറ്റിക് തെറാപ്പി കൊടുക്കുന്നത്. പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് നെഞ്ചുവേദന തുടങ്ങിക്കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനകം വരികയാണെങ്കിലാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. ഈ രോഗി അൺഫോർച്ചുനേറ്റ്ലി വന്നത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ്. അതുകൊണ്ട് ഈ രണ്ട് ട്രീറ്റ്മെൻറ്റ് രീതികളും ഇദ്ദേഹത്തിന് സൂട്ടബിൾ അല്ല എന്ന് കൺസൾട്ടൻറ്റ് തീരുമാനിച്ചു. ബാക്കി മരുന്നുകൾ കൊടുക്കാൻ heparin, aspirin, clopidogrel, atorvastatin, metoprolol, enalapril ഈ മരുന്നുകൾ കൊടുക്കാൻ തീരുമാനിച്ചു. ആ ഡ്രഗ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പേഷ്യൻറ്റിനെ ഉടനെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പേഷ്യൻറ്റിനെ കാർഡിയോളജി വിഭാഗത്തിലോട്ട് മാറ്റി. പേഷ്യൻ്റ് ഇമ്പ്രൂവ് ചെയ്ത് വരികയായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അഞ്ചാം തീയതി വൈകിട്ട് ഹാർട്ട് ഫെയിലിയർ. ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഒരു നോൺ കോംപ്ലിക്കേഷനാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ. ഹാർട്ട് ഫെയിലിയർ വന്നു, പേഷ്യൻറ്റിനെ വെന്റിലേറ്റർ ആക്കി, പേഷ്യൻ്റ് മരിച്ചു. ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യവർഗത്തിൻ്റെ എല്ലാവരുടെയും ഒരു കോമൺ കോസ് ഓഫ് ഡെത്താണ്. മനുഷ്യരെല്ലാവരും മരണത്തിൻ്റെ ഒരു പ്രധാന കാരണമാണ്. എന്ത് ചികിത്സ കൊടുത്താലും ഒരു പത്ത് തൊട്ട് ഇരുപത് ശതമാനം ആൾക്കാർ മരിക്കും. നമ്മൾ എന്ത് ചികിത്സ കൊടുത്താലും. നമ്മൾ ചികിത്സയിൽ അൺഫോർച്ചുനേറ്റ്ലി യങ് ഏജ് ആയിരുന്നു, റിലേറ്റീവ്ലി ഫിഫ്റ്റി ലേറ്റ് ഫോർട്ടീസിലുള്ള ആളാണ് മരിച്ചു. നമ്മൾ ഇവിടെ കൊടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ചികിത്സ കൊടുത്തു. ഞങ്ങളിവിടെ കൊടുക്കുന്ന ചികിത്സ എന്ന് പറയുന്നത് അത് പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള ചികിത്സ മാത്രമേ കൊടുക്കത്തുള്ളൂ. വന്നു കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിന് കഴിഞ്ഞിട്ടും ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് ഞങ്ങൾ ആ പ്രോട്ടോക്കോൾ നോക്കിയിട്ടേ ചെയ്യാറുള്ളൂ. ആ പ്രോട്ടോക്കോൾ നോക്കി വേണ്ട എല്ലാ ചികിത്സയും കൊടുത്തു എന്നാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം.